അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവനാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു ചക്കക്കൂഞ്ഞിൻ്റെ കാര്യം. ഈ ചക്കക്കൂഞ്ഞും ഈ ചക്കക്കുരുവും കൊണ്ട് നമുക്കിന്ന് നല്ല അടിപൊളി ഒരു thoran തയ്യാറാക്കാവേ. അപ്പം thoran എന്ന് പറഞ്ഞാലും പോരെ, നല്ല മസാലയൊക്കെ ചേർത്ത് നമ്മുടെ ഇറച്ചിത്തോരൻ എങ്ങനെ ഇരിക്കും അതും തോറ്റുപോകും ഈ ഒരു chakkakunjuthoran. അപ്പം നമുക്ക് ഈ ചക്കക്കൂഞ്ഞ് ചെറുതായിട്ട് ഈ വീഡിയോ കാണുന്നത് കൂട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് കീറിയിട്ട് അത് കുറുകെ ചെറുതായി കീറിയിട്ട് അരിഞ്ഞെടുക്കാം. ചോറിൻ്റെ കൂടെ മറ്റൊന്നും വേണ്ട കേട്ടോ, ഈ ഒരു thoran മാത്രം മതി പുരട്ടി കഴിക്കാൻ. അപ്പം എന്ത് നമ്മുടെ ചക്കക്കൂഞ്ഞും ചക്കക്കുരുവും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ രണ്ട് സവാളയും കൂടി അതേകൂടി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. സവാള അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത് കുരുകുരാന്നും പറഞ്ഞ് അരിഞ്ഞിടാം കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്തും സവാളയും ചക്കക്കുരുവും ചക്കക്കുഞ്ഞും കൂടെ നമുക്കിനി വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ടത് നല്ല രീതിയിൽ ഞെക്കി പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളമൊന്നും അധികം ആകാതെ നല്ല രീതിയിൽ ഞെക്കി പിഴിഞ്ഞ് നമുക്ക് വാരിയെടുക്കാം. ചക്കക്കുരുവും ചക്കക്കൂഞ്ഞും ഒക്കെ നന്നായിട്ട് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് നന്നായിട്ട് ഇടണം കേട്ടോ. കാരണം കൂട്ടരയ്ക്കുമ്പോൾ നമ്മൾ ഇതൊന്നും അധികം ഇടുന്നതല്ല. അത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഈ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം എന്ത് നമ്മുടെ ചക്കക്കൂഞ്ഞ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ആവി കയറിയപ്പം അടപ്പിട്ട സൗണ്ടായിട്ടോ നിങ്ങൾ ഈ കേട്ടത്.
അതിലോട്ട് വാരി.
അപ്പം എന്തേ നല്ലൊരു മണവും കൂടെ ഒക്കെ ഒന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുക്കി കൂട്ടി ഇളക്കി കൊടുത്തിട്ട് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അത് വേവിച്ചെടുക്കാം. thoran ആവശ്യമായിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അപ്പം എന്തേ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മസാലപ്പൊടിയില്ലേ, മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാവേ. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ.
ഒത്തിരി അങ്ങ് അരയണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ തോരൻ്റെ അരപ്പ് ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് വെന്തിരിക്കുന്ന ചക്കക്കൂഞ്ഞിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിന് കൂട്ടരച്ചത് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ മസാലയാണ്. അപ്പം ദേ നമ്മുടെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടുക്കി കൂട്ടി ഇളക്കി കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നന്നായിട്ടൊന്ന് അരപ്പ് എല്ലായിടും ആകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. തന്നെ കഴുകി വാരി അടുപ്പിൽ വെക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അരപ്പിനകത്ത് നമ്മൾ മല്ലിപ്പൊടി ഇടുന്നില്ല. അപ്പം ദേ നമ്മുടെ തോരൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കടുവറുത്ത് അതിനകത്തൊന്നിട്ട് തോത്തിയെടുക്കണം. ചീനിച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇത് ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു ദിവസമെങ്കിലും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ചോറിൻ്റെ കൂടെ മറ്റ് വേറൊന്നും വേണ്ട, മീനിൻ്റെയോ ഇറച്ചിയുടെയോ ഒന്നും ആവശ്യം വരില്ല ഈ ഒരു തോരനുണ്ടെങ്കിൽ. അപ്പം ദേ കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന തോരൻ്റെ ആ ഒരു കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തോന്ന് വരണം കേട്ടോ. ആ വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് പറ്റി ഒന്ന് തോന്ന് വരണം. അങ്ങനെ chakkakunju thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ കൂഞ്ഞു തോരനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ അപ്പുറത്തെ അടുപ്പിലിരുന്ന് നമ്മുടെ ഞണ്ടിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ മണവും ഈ കൂഞ്ഞു തോരനും കൂടെ ആയപ്പോൾ അടിപൊളി കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Thank you.